വാ, ഉടുപ്പ് വേണ്ടേ നമുക്ക്? വാ വാട ചെക്ക. അങ്ങനെ മോൻ ഉടുപ്പ് വേണ്ടല്ലോ, ഊരിട്ടമ്മ.
ചൂടെടുക്കണുണ്ടാവില്ലേ അമ്മയുടെ കുട്ടികൾക്ക്, അതാണ് അമ്മ ഉടുപ്പ് ഊരണേ.
ഇതായിരുന്നു ഉടുപ്പിട്ടിരുന്നത്. വേണ്ട പൊന്നിന്റെ ഉടുപ്പൂരനാ. ഏയ് ഉടുപ്പൂരട്ടമ്മ.
ഉടുപ്പിട്ട് കൊടുക്കുമ്പോൾ എങ്ങനെയാണോ അവർ സഹകരിച്ചത് അതേപോലെ തന്നെയാണ് കേട്ടോ ഉടുപ്പ് ഊരാനായാലും അവരുടെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പമുണ്ടായില്ല. നല്ല കുട്ടികളായിട്ട് ഇരുന്ന് തന്നു. നമ്മളെ ഉടുപ്പ് ഊരിയെടുക്കണ വരെ എല്ലാവരും കേട്ടോ.
ഉടുപ്പ് വേണ്ട, ഉടുപ്പ് വേണ്ട, onam കഴിഞ്ഞു. എൻ്റെ ഷീറ്റൊക്കെ ആരെ കടിച്ചു മുറിച്ചേ? ഇല്ലടാ. ഇല്ല ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അഞ്ചു മോനോട് കഴിഞ്ഞല്ലോ. ആ ചൂണ്ടുണ്ടാക്കം കഴിഞ്ഞു. അമ്മയുടെ സുന്ദരനാക്കം കഴിഞ്ഞോ? അമ്മയുടെ സുന്ദരനാക്കം കഴിഞ്ഞ? അത് ചൂണ്ടൽ മോനായോ? ഇത് ചൂണ്ടൽ മോനായോ? ആ അമ്മയ്ക്ക് ഷെയ്ക്കണ്ട, ഷെയ്ക്കണ്ട. Good good good. പോന്നു നിൽക്കണോ അമ്മീ? അത് സുന്ദരനായി, അത് സുന്ദരനായി, അത് സുന്ദരനായി. Good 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 good. ആ okay okay. Oh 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 good good good. ആ മതി മതി. ഉമ്മ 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 ഓക്കെ. ഇപ്പം എന്തായി? onam ത്തിന് പുതിയ മാലയിട്ട് ഉടുപ്പിട്ടു, പുതിയ ഷീറ്റ് മേടിച്ചു. ഷീറ്റിൻ്റെ കാര്യത്തിനൊരു തീരുമാനമായി. കടിച്ച് വലിച്ച് കീറി ഇത്രയും ഞങ്ങൾ ഓണാഘോഷിച്ച പോരെ. എൻ്റെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളുടെയൊക്കെ ഒരു തിരുവോണ ദിവസമായിട്ട് എന്നായിരുന്നേ. അപ്പം ഞങ്ങളെ പായസമൊക്കെ കുടിച്ച് ഉടുപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് നേരത്തെ ഞങ്ങളുടെ കളികളും എല്ലാം കഴിഞ്ഞിട്ടുള്ള ഒരു വിശ്രമത്തിലാണ് ഇന്ന് എൻ്റെ കുട്ടിപ്പട്ടാളങ്ങൾ.